അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഈ ഒട്ടുമാവിൽ നിന്ന് രണ്ട് മാങ്ങകൾ പറിച്ചെടുത്തു. കഴിഞ്ഞ കൊല്ലം ഈ ഒട്ടുമാവ് രണ്ട് തവണ പൂത്തിരുന്നു. ആദ്യം ഉണ്ടായ കണ്ണിമാങ്ങകൾ എല്ലാം കൊഴിഞ്ഞു പോയി. രണ്ടാമത്തെ തവണ ഒരു മാങ്ങ വലുതായി വന്നെങ്കിലും പിന്നീട് കേടായിപ്പോയി. ഇത്തവണ രണ്ട് മാങ്ങകൾ വളർന്നു വലുതായി. ഇന്ന് പറിച്ചെടുത്തു, കറിക്കെടുക്കാമെന്ന് കരുതി. പഴുക്കാൻ നിർത്തിയാൽ ചിലപ്പോൾ കിളികൾ കൊണ്ടുപോകും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പോലെ കേടുവന്ന് പോയാലോ? വീണ്ടും പൂക്കളുണ്ടായിട്ടുണ്ട്. കുറേ വളരെ ചെറിയ കണ്ണിമാങ്ങകളും ഉണ്ട്. പക്ഷേ വളരുമോ എന്ന് സംശയമാണ്. അത്രയ്ക്കുണ്ട് വേനലിൻ്റെ ശക്തി. ഇന്ന് കുറേ വെള്ളമൊഴിച്ചു കൊടുത്തു. എങ്ങാനും വളർന്നു വന്നെങ്കിലോ?